നടൻ mohanlal നായകനായി എത്തുന്ന തെലുങ്ക് ചിത്രം വൃഷഭയുടെ ചിത്രീകരണം പൂർത്തിയായി. മുംബൈയിൽ നടന്ന അവസാന ഷെഡ്യൂൾ ചിത്രീകരണം പൂർത്തിയായതോടെ mohanlal ഉൾപ്പെടെയുള്ള താരങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ഇതിന്റെ വീഡിയോ mohanlal ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രം അടുത്ത ദീപാവലിക്ക് തിയേറ്ററുകളിലെത്തും. മുടിയും താടിയും നീട്ടിയാണ് ചിത്രത്തിൽ mohanlal പ്രത്യക്ഷപ്പെടുന്നത്. നന്ദകിഷോറാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. mohanlal ഇന് പുറമെ ഷനായ കപൂർ, CH Chandrakant, Mahendra Rajput, Ragini Dwivedi എന്നിങ്ങനെയുള്ള താരനിരയുണ്ട് ചിത്രത്തിൽ. ചിത്രത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച സംവിധായകൻ, അണിയറ പ്രവർത്തകർ എന്നിവർക്കെല്ലാം mohanlal നന്ദി പറഞ്ഞു. തന്നെ വിശ്വസിച്ച നിർമ്മാതാക്കൾക്കും നന്ദി ആശംസിച്ച അദ്ദേഹം ചിത്രം ദീപാവലി റിലീസായി തിയേറ്ററിലെത്തുമെന്നും അറിയിച്ചു. കണക്ട് മീഡിയയും ബാലാജി മോഷനും ചേർന്നാണ് ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. തെലുങ്ക്, മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ എന്നീ 5 ഭാഷകളിലാണ് റിലീസ്. നേരത്തെ ചിത്രം ഉപേക്ഷിച്ചതായി അഭ്യൂഹങ്ങൾ ഉയർന്നെങ്കിലും നിർമ്മാതാക്കൾ അവ തള്ളിയിരുന്നു. സന്തോഷ് തുണ്ടിയിലാണ് ചിത്രത്തിന്റെ ക്യാമറ. എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് KM പ്രകാശും മ്യൂസിക് കമ്പോസർ ശ്രീദേവി പ്രസാദുമാണ്. അതേസമയം mohanlal ഇന്റേതായി റിലീസ് കാത്തിരിക്കുന്ന മറ്റ് ചിത്രങ്ങളാണ് പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എമ്പുരാൻ, തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ തുടരും എന്നീ ചിത്രങ്ങളാണ് ഇനി mohanlal ഇന്റേതായി പ്രതീക്ഷയുണർത്തുന്ന മറ്റ് ചിത്രങ്ങൾ.